തൃശ്ശൂരിൻ്റെയും പാലക്കാടിൻ്റെയും മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന വടക്കഞ്ചേരി പട്ടണത്തോട് തൊട്ടു ചേർന്നിട്ട് പട്ടണത്തിൻ്റെ സകല തിരക്കുകളിൽ നിന്നും ഒഴിവായി യു ബി എസ് ഗാർഡൻ നിങ്ങൾക്കായി പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ഗേറ്റഡ് വില്ല പ്രൊജക്ട് ആരംഭിച്ചിരിക്കുന്നു. വിദഗ്ധരായ എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ സ്വപ്നത്തിലുള്ള ഭവനങ്ങൾ ഞങ്ങൾ സാക്ഷാത്കരിച്ചു തരുന്നു.
നമുക്ക് വന്നിട്ട് അവർ പറഞ്ഞ സമയത്ത് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. ഫിനാൻഷ്യലായാലും മറ്റുള്ള കാര്യങ്ങളായാലും ലോണ് മറ്റുള്ള കാര്യങ്ങളെല്ലാം അവരെ റെഡി ചെയ്തിരുന്നു എല്ലാം.
Uh, hi, I'm Akhil, and I just planned on buying this villa and was building it from the start. I'm very much happy with the service and the facilities and the faculties, and the engineers were very friendly. They were able to understand uh, what I was able to offer. Whatever I had in my mind was able to overcome as well. And I'm very much satisfied with the service, and kudos to U B S Villas. Thanks.
ഈ പ്രൊജക്റ്റിനു ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ hospitals, colleges, schools, shopping malls തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. എല്ലാ വീട്ടിലും ടാർ ഫ്രണ്ടേജോടുകൂടി എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും സമന്വയിപ്പിച്ചുകൊണ്ട് കുട്ടികൾക്ക് വേണ്ട പാർക്ക്, മുതിർന്നവർക്ക് വേണ്ട ടർഫ്, ഇരുപത്തിനാല് മണിക്കൂർ വാട്ടർ സപ്ലൈ ഇതെല്ലാം നിങ്ങൾക്കായി യു ബി എസ് ഒരുക്കിയിരിക്കുന്നു. എല്ലാ തിരക്കിൽ നിന്നും ഒഴിവായി ശാന്തമായ ഒരിടമാണ് നിങ്ങൾ തേടുന്നതെങ്കിൽ ഇന്നു തന്നെ യു ബി എസ് ഗാർഡൻ സന്ദർശിക്കൂ. നിങ്ങളുടെ പ്ലോട്ടുകൾ ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ.
U B S Villas. Phone nine four nine seven zero eight three five three two nine double four seven five seven double six double three.